ഹായ് കുട്ടികളെ, എല്ലാവരും അത്താഴം കഴിച്ചോ? ഞാൻ എന്താ കഴിക്കാൻ പോണല്ലോ, മന്തിയാണ്. എന്റെ മോള് പറഞ്ഞ, അമ്മ അന്ന് നമുക്ക് ചോറ് വേണ്ട, മന്തി വാങ്ങിക്കാന്ന് പറഞ്ഞു. എന്നാൽ ശരി, വല്ലപ്പോഴല്ലേ മന്തി വാങ്ങിക്കാം, അന്ന് വാങ്ങിക്കുന്നതാണ്. അവരൊക്കെ നേരത്തോടെ കഴിച്ച് കിടന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് എല്ലാം കഴിച്ച് പാത്രം ഒക്കെ കഴുകി വെച്ച് സമാധാനത്തോടെ പോയി കിടക്കാമല്ലോ. പിന്നെ ഇതിപ്പോൾ ഫുള്ളും എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനപ്പോൾ ഇതിന്റെ ബാലൻസ് ഞങ്ങളുടെ ബബിലുണ്ട്, പൂച്ചക്കുട്ടികളുണ്ട്, പിന്നെ പുറത്തുനിന്ന് ഒരു നായ്ക്കുട്ടി വരെ പാവമാണ് അത്. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിലിപ്പോൾ ഒരെണ്ണമായി. ആൾക്കാർ എന്തോ ചെയ്തിട്ടാണാവോ അത്. അപ്പോൾ അവന് ഞങ്ങൾ ഓരോന്നൊക്കെ കൊടുക്കുക. അപ്പോൾ അവനൊരു പ്രതീക്ഷയുണ്ട് ഇവിടെ വന്നാൽ എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിന് വീട്ടിലേക്ക് വരുന്ന വഴിയിലുള്ള വീടിന് വീടിന്റെ തൊട്ടടുത്ത മതിലിലാണ് ഞങ്ങൾ മതിലിന്റെ സൈഡിലായിട്ട് വെക്കാറ്. അപ്പോൾ അവിടുത്തെ ചേച്ചി വന്ന് പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ മതിലിന്റെ അവിടെ ചോറൊന്നും ഇടണ്ട കേട്ടാന്ന് പറഞ്ഞു, നിങ്ങളുടെ മതിലിന്റെ അവിടെ വയ്ക്കുന്നതാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതെന്താ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, നായ്ക്കുട്ടി ഞങ്ങളുടെ ബബിലു അവനെ കണ്ട കുരയ്ക്കും, അപ്പോൾ അവൻ കഴിക്കില്ല, അവൻ അവിടെ നിന്നിട്ട് അങ്ങനെ തിരിച്ചു പോവുക ചെയ്യുക. അപ്പോൾ അത് കാരണമാണ് ആ ആ സൈഡ് വെച്ചായിരുന്നു അവൻ വരുന്ന വഴിയിൽ. ഇനിയിപ്പോൾ അവർ പറഞ്ഞ നിലയ്ക്ക് ഇപ്പോൾ ഞങ്ങളുടെ മതിലിനവരൊക്കെ വയ്ക്കുക. അപ്പോൾ അവൻ ഞങ്ങൾ അവൻ ബബുലു ബഹളമൊക്കെ ഉണ്ടാക്കുമോ, അപ്പോൾ അവൻ തിരിച്ചു പോവും വരും തിരിച്ചു പോവും അങ്ങനെ. പക്ഷെ നേരം വെളുക്കുമ്പോൾ ഇയാൾ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അവൻ മെല്ലെ വേറെ ഞങ്ങളൊക്കെ കിടന്ന് കഴിഞ്ഞ് ബബുലൊക്കെ ഉറങ്ങി കഴിയുമ്പോൾ വന്ന് കഴിക്കുന്നുണ്ടെന്നുണ്ട്. അപ്പോൾ അപൂർവം ചില സമയത്ത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോഴേ വെള്ളമൊക്കെ നനയും. അപ്പം ഞാനിപ്പോൾ ഒരു സൂത്രം കണ്ടെത്തി, ബോക്സിലാക്കിയിട്ട് അടച്ച് വയ്ക്കും. മിനിഞ്ഞാന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ ബോക്സിലാക്കി അടച്ച് വെച്ച് നേരം വെളുക്കുമ്പോൾ ബോക്സേ കാണാനില്ല. എന്താ സംഭവം? ഞാൻ ബോക്സ് അടച്ചത് മുറുകിപ്പോയി. അപ്പോൾ ബോക്സ് അടക്കം എടുത്ത് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. എന്നാലും വേണ്ടിയില്ലേ, പാവല്ലേ, മിണ്ടാപ്രാണിയല്ലേ. ആൾക്കാർ പറയും നായ്ക്കളൊക്കെ കടിക്കും ഉപദ്രവിക്കും. ശരി തന്നെയാണ്. അത് ചില നായ്ക്കൾ ഓരോ സാഹചര്യം കൊണ്ട് അവരങ്ങനെ ആവണം. അപ്പം മനുഷ്യന്മാരിലില്ലേ ക്രൂരന്മാരും ക്രൂരികളൊക്കെ. അപ്പോൾ അതേപോലെ മൃഗങ്ങളിലുമുണ്ട് എന്ന് വിചാരിച്ചിട്ട് പാവങ്ങൾക്ക് നമ്മളിപ്പോൾ മനുഷ്യരായാലും നമ്മൾ അവർ വിശന്ന് വന്നാൽ കൊടുക്കില്ലേ, അതേപോലെ അവർക്കും കൊടുക്കണം. അതിപ്പോൾ നമുക്കൊന്നും കിട്ടാനല്ല, ഇത് കൊടുത്തോണ്ട് ഇപ്പോൾ ആരും നമ്മളെ ശിക്ഷിക്കാൻ പോണില്ലല്ലോ എന്തായാലും. അപ്പോൾ എല്ലാവരും നന്നായിരിക്കുക. Good night. Okay.